രണ്ടും കൽപ്പിച്ച് ദൈവനാമത്തിനു വേണ്ടി നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ അത് ചിലരുടെ കണ്ണ് തുറക്കാൻ പ്രേരിപ്പിക്കും എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. ഒറ്റയ്ക്കായിരിക്കും നമ്മൾ ചില കാര്യങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നത്, പക്ഷെ അത് ചിലരുടെ കണ്ണ് തുറക്കാനായിട്ട് മുഖാന്തരമായിട്ട് മാറും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും ഒരു പ്രഭാതം കൂടെ ദൈവം നമുക്ക് ദാനമായിട്ട് തന്നിരിക്കുകയാണ്. ഈ മെസ്സേജ് നിങ്ങളെ വളരെ ചിന്തിപ്പിക്കും. ഈ മെസ്സേജ് നിങ്ങളെ ഭയങ്കരമായിട്ട് ബലപ്പെടുത്തും. ഇന്നലെ നമ്മൾ ചിന്തിച്ചതിൻ്റെ അടുത്ത ഭാഗമാണ് ന്യായാധിപന്മാർ ആറിന് മുപ്പത്തൊന്ന്. യോവാശ് തൻ്റെ ചുറ്റും നിൽക്കുന്ന എല്ലാവരോടും പറഞ്ഞത്, ബാലിനു വേണ്ടി നിങ്ങളോ വ്യവഹരിക്കുന്നത്, നിങ്ങളോ അവനെ രക്ഷിക്കുന്നത്, അവനു വേണ്ടി വ്യവഹരിക്കുന്ന ഇന്ന് രാവിലെ തന്നെ മരിക്കണം. അവനൊരു ദൈവമെങ്കിൽ തൻ്റെ ബലിപീഠം ഒരുത്തൻ ഇടിച്ചു കളഞ്ഞതുകൊണ്ട് താൻ തന്നെ തൻ്റെ കാര്യം വ്യവഹരിക്കട്ടെ. ഇവൻ അവൻ്റെ ബലിപീഠം ഇടിച്ചു കളഞ്ഞതിനാൽ ബാൽ ഇവൻ്റെ നേരെ വ്യവഹരിക്കട്ടെ എന്ന് പറഞ്ഞ് അവന് യെരൂബാൽ എന്ന് പേരിട്ടു. കേട്ടോ, കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ച് നിർത്തിയത് ചില പാരമ്പര്യത്തിൻ്റെ മണ്ഡലങ്ങളെ ധൈര്യത്തോടെ നേരിട്ട് ജയിക്കാൻ ഒറ്റയ്ക്ക് ദൈവം നമ്മളെ ഉപയോഗിക്കുമെന്നാണ്. നോക്കിയേ, ഇവിടെ ഒരു വലിയ ശുശ്രൂഷയാണ് ഗിദെയോനിലൂടെ നടന്നത്. എന്തുവാ? അപ്പൻ്റെ ബലിപീഠം. ആർക്കുള്ള? യഹോവയ്ക്കല്ല, ബാലിനുള്ള ബലിപീഠം. എന്തുവാണ് യാഗം കഴിക്കുന്നതിലൂടെ മനസ്സിലാകുന്നത്? ആ യാഗം കഴിക്കുന്ന വ്യക്തിയുടെ ഉടമസ്ഥാവകാശം ദൈവത്തിന് കൊടുക്കുന്നെന്നുള്ളതാണ്. സ്തോത്രം. ഇവിടെ ബാലിന് ഉടമസ്ഥാവകാശം കൊടുത്തുകൊണ്ടിരുന്നൊരു കൂട്ടമാണ് ഈ യോവാശിൻ്റെ നേതൃത്വത്തിലുള്ളത്. പെട്ടെന്നൊരു ദൈവിക ഇടപെടിയിൽ ഗിദെയോനിലൂടെ നടന്നു കഴിഞ്ഞപ്പോൾ ആ ബലിപീഠത്തെ യഹോവയ്ക്കായിട്ട് സമർപ്പിക്കുകയും ബാലിനുള്ള കാളക്കുട്ടിയെ യഹോവയ്ക്ക് യാഗം കഴിക്കുകയും ചെയ്തപ്പോൾ കണ്ണ് തുറന്നത് ആരുടെയാന്ന് കണ്ടോ? യോവാശിൻ്റെ. ആരുടെ ബലിപീഠത്തിലാ യാഗം കഴിച്ചത്? യോവാശിൻ്റെ. ദൈവം പറഞ്ഞിട്ടത് ചെയ്തത്. അതുവരെയും കണ്ണിൽ മറ തീർത്ത് ദൈവമക്കളുടെ നന്മകളെ കാർന്ന് തിന്ന് കവർന്നെടുത്ത് സ്വാധീനം സൃഷ്ടിച്ച ബാലിൻ്റെ ശക്തിയുടെ നേരെ ഗിദെയോൻ ദൈവാത്മപ്രേരിതമായിട്ട് ചില കാര്യങ്ങൾ ചെയ്തപ്പോൾ അപ്പൻ്റെ കണ്ണു തുറന്നു. പരിശുദ്ധാത്മ പറയുന്ന ദൈവശബ്ദം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ദൈവം നിന്നോട് ധൈര്യത്തോടെ ചെയ്യാൻ പറയുന്ന ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ എത്ര കാലപ്പഴക്കം ചെന്ന പാരമ്പര്യമായിരുന്നാലും, എത്ര കരുത്തുള്ള പാരമ്പര്യമായിരുന്നാലും, നിന്റെ കൂടെ നിൽക്കുന്ന ആ ദൈവ ശക്തിയുടെ മുമ്പിൽ അത് ഒടഞ്ഞില്ലാതായിട്ട് മാറും, ഒടഞ്ഞില്ലാതായിട്ട് മാറും. ചിലത് ഒടയുന്നത് ആത്മക്കണ്ണുകളെ കണ്ടോണ്ട് കരുത്തോടെ ഈ മെസ്സേജ് കേട്ടാട്ട്. ചിലത് ഈ ദിവസങ്ങൾ നിങ്ങൾ ചെയ്യും കേട്ടോ. നിന്റെ ഉയർച്ചയ്ക്ക്, നിന്റെ നന്മയ്ക്ക് തടസ്സമായി നിൽക്കുന്ന ചില പൈശാചിക മണ്ഡലങ്ങളെ വെച്ചു പൂജ ചെയ്യുന്ന ദൈവമക്കളെന്ന് അവകാശപ്പെടുന്ന ചിലരുടെ കണ്ണുകളെ തുറക്കുന്ന ഒരു എരൂപാലാക്കി ദൈവം നിന്നെ മാറ്റാൻ പോവാ. ഷേക്കേറിയാന കരുത്തരാക്കി ദൈവം മാറ്റും. നീ അത് ചെയ്തേ പറ്റു കുഞ്ഞെ. അവിടെ സ്വോത്രമല്ല വേണ്ടത്, അവിടെ കണ്ണുനീരും പ്രാർത്ഥനയല്ല വേണ്ടത്. ആത്മമണ്ഡലത്തിൽ നീ ചിലത് ഇടിക്കണം. ആ എന്തിനാണെന്നറിയോ? ചിലതിനെ പണിയാൻ വേണ്ടിയാ. ഉടമസ്ഥാവകാശം ഇരുട്ടിൻ്റെ സ്വാധീനങ്ങൾക്ക് കൊടുത്തിട്ട് മിദ്യാന്യർ കയറി മേയുന്നെന്ന് പറഞ്ഞാൽ കാര്യം നടക്കുമോ? അവിടെ അടിസ്ഥാനത്തെ കയറി പണി തുടങ്ങും. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന പല കൂടാരങ്ങളകത്തളങ്ങളിലും നിങ്ങളുടെ അടിസ്ഥാനത്തെ ദൈവം തൊടുക. കാലപ്പഴക്കം ചെന്ന ചില ഇരുട്ടിൻ്റെ സ്വാധീനങ്ങൾക്ക് ആമേൻ ആമേൻ സമർപ്പിച്ച ചില ബലിപീഠങ്ങളെ, ചില ആരാധന ഇടങ്ങളെ, ചില പ്രാർത്ഥനാ മുറികളെ ജീവനുള്ള ദൈവത്തെ ആരാധിപ്പാനായിട്ട് സ്വർഗത്തിലെ ദൈവം കരുത്തോടെ വേർതിരിക്കുക. കണ്ണു തുറന്ന യോവാശ് പറഞ്ഞ പദം കണ്ടോ? അതുവരെ അവനാ അതിനെല്ലാം കൂട്ടു നിന്നത്. കണ്ണു തുറന്നുണ്ടോ? ശരി, ബാലിൻ്റെ എല്ലാം തകർത്ത് ബാല് ദൈവമാണെങ്കിൽ ആ ബാല് ഇവനോട് വ്യവഹരിക്കട്ടെ. യഥാർത്ഥത്തിൽ യോവാശല്ലേ ചെയ്യേണ്ടത്? ഇവനെ തകർക്കാൻ എൻ്റെ ബലിപീഠം നീ ഇടിച്ചോടാന്ന് ചോദിച്ചോണ്ട്. പക്ഷെ കണ്ണു തുറന്നപ്പോൾ, അവൻ്റെ കണ്ണു തുറന്നപ്പോൾ ആദ്യം മനസ്സിലായത് ബാല് ദൈവമല്ലെന്നുള്ളതാണ്. വിശ്വസിക്കാമോ? നിങ്ങളുടെ കൂടാരങ്ങളകത്ത ചില ചിലരുടെ കണ്ണ് തുറക്കാൻ ദൈവം നിന്നെക്കൊണ്ട് ചെയ്യിക്കുന്ന, ഒറ്റയ്ക്ക് നിന്ന് ദൈവം നിന്നെക്കൊണ്ട് ചെയ്യിക്കുന്ന കാര്യങ്ങൾ സഹായകമായി. ജീസസ്. അടുത്ത നിമിഷം ഗിദെയോനൊരു പേര് വീഴുക, യെരൂബാൽ. എന്തോ അർത്ഥം? ബാലിനോട് വ്യവഹരിക്കുന്നവൻ. വിശ്വസിക്കാമോ? ചില പുതിയ പേര് കരുത്തോടെ ദൈവത്തിനു വേണ്ടി ചിലത് ചെയ്യുമ്പോൾ ചില പുതിയ പേര് ദൈവം നിനക്ക് തരാൻ പോവാ. യെസ്, ഒറ്റയ്ക്കൊന്നുമല്ല കുഞ്ഞെ, ശക്തന്മാരായ ആമ ആയുധധാരികളായിട്ടുള്ള ദൂതന്മാർ നിന്നെ സഹായിക്കാനായിട്ടുണ്ട്.
ദൈവത്തിൻ്റെ സകല സൈനിക വൃന്ദവും നിന്നോടൊപ്പമുണ്ട്. ആ ബോധ്യം എപ്പോഴും ഉണ്ടായിരിക്കണം കേട്ടോ. എപ്പോഴും ആ ബോധ്യം ഉണ്ടാവും. ഒറ്റയ്ക്കാ ഞാൻ, ഏകയാ ഏകനോ പറയരുത്. അവരോട് കൂടെയുള്ളവരെക്കാൾ വലിയവൻ നമ്മുടെ കൂടെ ഉണ്ട്. ആമേ. ബാല്യക്കാരൻ കാണത്തക്ക വിധം കണ്ണു തുറക്കണമെന്ന് പ്രാർത്ഥിച്ച എലീശ കണ്ണു തുറന്നപ്പോൾ അക്കിനി രഥങ്ങളും അക്കിനി അശ്വങ്ങളെ കൊണ്ടും മല നിറഞ്ഞിരിക്കുന്നതിൻ്റെ കാഴ്ച കണ്ട് ബാല്യക്കാരൻ ധൈര്യമുള്ളവനായിട്ട് മാറി. യെസ്, ദൈവം നിങ്ങളെ ധൈര്യമുള്ളവരാക്കി മാറ്റും കേട്ടോ. പുതിയ പേര് ദൈവം നിങ്ങൾക്ക് തരാൻ പോവാ. ആ കർത്തൃ നിങ്ങളൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായിട്ടങ്ങ് ഞങ്ങളോട് ഇടപെട്ടതിനായിട്ട് സ്തോത്രം. വളരെ ഹൃദ്യമായിട്ട് അങ്ങ് സംസാരിച്ച് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട് അങ്ങ് ഞങ്ങളോട് ഇടപെട്ടത്. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവരുടെയും ഭവനങ്ങൾക്കകത്ത് കാലപ്പഴക്കം ചെന്ന ചില പ്രതികൂല ആമേ മണ്ഡലങ്ങൾ അഴിഞ്ഞുടഞ്ഞുലഞ്ഞ് തകർന്ന് തരിപ്പണമായി പോയിട്ട് കരുത്തോട് ഇവർ പുറത്തു വരട്ടെ, ബലത്തോട് ഇവർ പുറത്തു വരട്ടെ, ആരോഗ്യത്തോട് ഇവർ പുറത്തു വരട്ടെ. മഹത്വം മുഴുവനും അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.